ഒരു കപ്പ് മൈദയും ഉരുളക്കിഴങ്ങും കൊണ്ട് നമുക്കൊരു അടിപൊളി പരാത്ത റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം ഉരുളക്കിഴങ്ങ് വേവിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ്, ചില്ലി ഫ്ലേക്സ്, പച്ചമുളക്, മല്ലിയില, അല്പം മൈദാമാവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ചപ്പാത്തി പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കുക. എണ്ണ ചേർത്ത് അടച്ചു വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി ചെറിയ ബോൾസ് ഉണ്ടാക്കി മാവിൽ മുക്കി നമുക്കൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ചൂടായ പാനിലിട്ട് നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം നെയ്യോ എണ്ണയോ ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാവുന്നതാണ്. ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പരാത്ത റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചിക്കൻ കറിയുടെ കൂടെയോ മുട്ട റോസ്റ്റിൻ്റെ കൂടെയോ ഒക്കെ ഒന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, വീണ്ടും കാണാം. ബായ്.